നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ കോപ്പ ഇറ്റാലിയ ക്വാർട്ടർ ഫൈനലിൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ എ എസ് റോമക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ലാസിയോയാണ് അവരെ പരാജയപ്പെടുത്തിയത്. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു ലാസിയോയുടെ വിജയം. മത്സരത്തിന്റെ അൻപത്തിയൊന്നാം മിനിറ്റിൽ സക്കാക്നി നേടിയ ഗോളാണ് ലാസിയോക്ക് വിജയം സമ്മാനിച്ചത്. ഇതോടുകൂടി റോമ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ അർജന്റീൻ സൂപ്പർ താരമായ പൗലോ ദിബാലക്ക് പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ പകുതിക്ക് ശേഷം അദ്ദേഹത്തെ പിൻവലിച്ചിരുന്നു. അതിനുശേഷമാണ് ലാസിയോയുടെ ഗോൾ പിറന്നത്. ദിബാലയെ നഷ്ടമായത് തങ്ങൾക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ള കാര്യം ഇപ്പോൾ റോമയുടെ പരിശീലകനായ Jose Mourinho തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. Dybala പോയതോടുകൂടിയാണ് മത്സരം കൈവിട്ടത് എന്നാണ് മൊറീഞ്ഞോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യ പകുതിയിൽ കൂടുതൽ മികച്ച പ്രകടനം നടത്തിയ ടീം ഞങ്ങൾ തന്നെയാണ്. പക്ഷേ Dybala കളം വിട്ടതോടുകൂടിയാണ് എല്ലാം മാറിമറിഞ്ഞത്. കഴിഞ്ഞ ഫിയറന്റീനക്കെതിരെയുള്ള മത്സരത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. Dybala ഇല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്. അദ്ദേഹമുണ്ടെങ്കിൽ ഈസിയായി വിജയിക്കാം. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ക്വാളിറ്റിയും കണക്ഷൻസും കുറയുകയാണ് ചെയ്യുന്നത്. ഇതാണ് റോമയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം നിരവധി വിവാദങ്ങളാൽ സമ്പന്നമായിരുന്നു ഈ മത്സരം. മത്സരത്തിന്റെ അവസാനത്തിൽ ഒരുപാട് സംഘർഷങ്ങൾ നടന്നിട്ടുണ്ട്. ആകെ മൂന്ന് റെഡ് കാർഡുകൾ പിറക്കുകയും ചെയ്തിട്ടുണ്ട്. അർജന്റീൻ സൂപ്പർ താരമായ ലിയാൻഡ്രോ പരേഡസ് ലാസിയോ താരമായ പെഡ്രോ റോഡ്രിഗസിനെ കഴുത്തിന് പിടിച്ച് ഉപദ്രവിച്ചിരുന്നു. അത് പിന്നീട് വലിയ സംഘർഷങ്ങൾക്ക് കാരണമായി. എന്നാൽ റഫറി പെഡ്രോക്ക് മാത്രമാണ് റെഡ് കാർഡ് നൽകിയത്. പരേഡസ് ശിക്ഷിക്കപ്പെട്ടിരുന്നില്ല. അതും വലിയ രൂപത്തിൽ ഇപ്പോൾ വിവാദമായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.